വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രെയറാണ് യൂദാ സ്ലീഹായോടുള്ള പ്രാർത്ഥന. പലപ്പോഴും നമ്മൾ മധ്യസ്ഥം അപേക്ഷിച്ചിട്ട് കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ഏറ്റവും വേഗത്തിൽ കാര്യസാധ്യത വരുത്തുന്ന ഒരു സ്ലീഹായാണ് യൂദാ തദേവൂസ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ വളരെ വേഗത്തിൽ നമുക്ക് നമ്മുടെ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ആ ഒരു പ്രാർത്ഥനയാണ് ചൊല്ലാൻ പോകുന്നത്. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാ തദേവൂസേ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എന്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യ ഇവിടെ നമ്മുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാ തദേവൂസേ, അങ്ങേ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ഇങ്ങനെ ദിവസത്തിൽ 7 തവണ ചെല്ലുക.